കാലാവസ്ഥാ വ്യതിയാനവും വിലത്തകർച്ചയും കീടബാധയും മൂലം പാവൽ കർഷകർ ദുരിതത്തിൽ. കൃഷി വകുപ്പും സർക്കാരും അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ നിന്ന് പാവൽ കൃഷി പടിയിറങ്ങുമെന്നതിൽ സംശയമില്ല.
കാലാവസ്ഥാ വ്യതിയാനവും വിലത്തകർച്ചയും പാവൽ കർഷകരുടെ ദുരിതകാലമാവുകയാണ്. വിലത്തകർച്ചയോടെ കർഷകർ കയ്പുനീർ കുടിക്കേണ്ട അവസ്ഥയിലാണ്. കിലോഗ്രാമിന് മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് കർഷകന് ലഭിക്കുന്ന വില. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി പാവൽ കൃഷി നടത്തുന്ന കർഷകനാണ് പാറത്തോട് ചിന്നാറിലെ ലിജീഷ് പൂങ്കുടിയിൽ. പാവയ്ക്കയുടെ വില മുപ്പത്തി മൂന്ന് രൂപയായി താഴ്ന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് ലിജീഷിനെ പോലുള്ള കർഷകർ. പതിവായി രണ്ട് മുതൽ അഞ്ച് ഏക്കർ വരെ സ്ഥലത്ത് പാവൽ കൃഷി നടത്തുന്ന കർഷകനായിരുന്നു ലിജീഷ്. ഇത്തവണ ഓണക്കാലത്താണ് വിളവെടുപ്പ് തുടങ്ങിയത്. പിന്നീട് വിലത്തകർച്ചയുടെ നാളുകളാണ് ഓരോ വിളവെടുപ്പിലും നേരിടുന്നത്.
ഞാനിതൊരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് പാവൽ കൃഷി ചെയ്യുന്നതാണ്. എന്നാൽ ഈ വർഷം മാത്രമാണ് ഇത്തവണ ഒരു വില തകർച്ച നമുക്ക് നേരിട്ടിരിക്കുന്നത്. നമുക്ക് ശരിക്കും ലഭിക്കുന്ന വില മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ സാധനം തിരിച്ച് ആ കടയിൽ നിന്ന് എൺപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. എല്ലാ വർഷങ്ങളെ അപേക്ഷിച്ചും പരിപാലന ചെലവ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയല്ല, എല്ലാ കൃഷിക്കാരും ഈ പച്ചക്കറി കൃഷിയിൽ നിന്ന് പിൻവലിഞ്ഞപ്പോഴും നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇത്ര ഒരു വിലത്തകർച്ച നമുക്ക് ആദ്യമായിട്ടാണ് നേരിട്ടിരിക്കുന്നത്.
ആഴ്ചയിൽ രണ്ട് തവണ വിളവെടുക്കാം. എങ്കിലും കടകളിൽ പാവയ്ക്കായുടെ വില എൺപത് രൂപ വരെയാണ്. ഇടനിലക്കാരുടെ ചൂഷണം കൊണ്ട് പൊറുതിമുട്ടിക്കഴിയുകയാണ് ഹൈറേഞ്ചിലെ പാവൽ കർഷകർ. മറ്റു പച്ചക്കറികളെ അപേക്ഷിച്ച് പരിപാലന ചെലവ് ഏറെ കൂടുതലുള്ള ഒരു കൃഷിയാണ് പാവൽ കൃഷി. തടമെടുത്ത് വിത്തിട്ട് അത് മുളച്ചു പൊങ്ങുമ്പോൾ മുതൽ വളപ്രയോഗം നടത്തണം. പന്തൽ കെട്ടി പടർത്തണം. താങ്ങുതൂണുകൾ സ്ഥാപിക്കണം. ജൈവവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാണ് കൃഷി നിലനിർത്തുന്നത്. വളങ്ങൾക്ക് വില വർദ്ധിച്ച സാഹചര്യത്തിൽ പാവയ്ക്കയ്ക്ക് അൻപത് രൂപയെങ്കിലും വില കിട്ടിയാൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്നാണ് മറ്റു കർഷകരും പറയുന്നത്. നിലവിൽ കമ്പോള വിലയുടെ പകുതി പോലും കർഷകർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. ലിജീഷിനെ പോലെ പാവൽ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹൈറേഞ്ചിലെ കർഷകരുടെ ദുരിതം തുടരുകയാണ്. കൃഷിവകുപ്പും സർക്കാരും ഈ നില തുടർന്നാൽ പാവൽ കൃഷി ഇടുക്കി ജില്ലയിൽ നിന്നും പടിയിറങ്ങുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.